Bigg Boss Malayalam season 6 ഇപ്പോഴിതാ ആവേശകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന വീക്കെൻഡ് എവിക്ഷനിൽ നന്ദനയാണ് ബിഗ് ബോസിനോട് വിട പറഞ്ഞത്. നന്ദനയുടെ എവിക്ഷൻ ബിഗ് ബോസ് വീട്ടിലുള്ള ആരും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല എന്നതാണ് വാസ്തവം. കാരണം സിജോയുടെയും സായിയുടെയും അനിയത്തിക്കുട്ടിയായിക്കൊണ്ട് ബാംഗ്ലൂർ ഡേയ്സ് കളിക്കുന്ന മൂന്ന് പേരുടെയും കോംബോ പുറത്ത് വൻ ഹിറ്റാണ് എന്നാണ് ബിഗ് ബോസ് വീട്ടിലെ ഓരോരുത്തരും വിചാരിച്ചിരുന്നത് എന്നതാണ് സത്യാവസ്ഥ. എന്തു തന്നെയായാലും നന്ദന ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങാൻ യോഗ്യയായിരുന്നു എന്നാണ് ആരാധകരും പ്രേക്ഷകരും ഒന്നടങ്കം പറയുന്നത്. നന്ദനക്കൊരു വലിയ ആഗ്രഹമുണ്ട്, അവർക്ക് സ്വന്തമായൊരു അടച്ചുറപ്പുള്ള വീട് വേണമെന്ന്. അതാണ് നന്ദനയുടെ ഏറ്റവും വലിയ ആഗ്രഹമെന്നും കണ്ണു നിറഞ്ഞുകൊണ്ടായിരുന്നു ബിഗ് ബോസിൽ നന്ദന പറഞ്ഞത്. ഇപ്പോഴിതാ ഏഷ്യാനെറ്റ് പുറത്തുവിട്ട നന്ദനയുടെ പ്രതികരണമാണ് വൈറലായി മാറുന്നത്. ഇത്രയും ദിവസം തന്നെ നിൽക്കാൻ പറ്റുമെന്ന് താൻ പ്രതീക്ഷിച്ചിട്ടില്ല എന്നും അതുകൊണ്ട് തന്നെ പുറത്തിറങ്ങിയതിൽ സങ്കടമൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ടായിരുന്നു നന്ദന എത്തിയത്. സപ്പോർട്ട് ചെയ്തവർക്കും സഹായിച്ചവർക്കുമെല്ലാം നന്ദിയുണ്ട് എന്നും നന്ദന അതോടൊപ്പം തന്നെ കൂട്ടിച്ചേർത്തു.